പറവൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഓണം പ്രദർശന വിപണന മേള പൂവിളി 2024 സെപ്റ്റംബർ 9-ന് വിവിധ പരിപാടികളോടെ നടക്കും. കൃഷിശ്രീ സെന്ററിന്റെ ഉദ്ഘാടനം കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിക്കും. പറവൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഓണം പ്രദർശന വിപണന മേള പൂവിളി 2024 സെപ്റ്റംബർ 9-ന് വിവിധ പരിപാടികളോടെ നടക്കും. കൃഷിശ്രീ സെന്ററിന്റെ ഉദ്ഘാടനം കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിക്കും. രാവിലെ 8:30-ന് കാർഷിക വ്യവസായ വിപണന മേള പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കമല സദാനന്ദൻ ഉദ്ഘാടനം ചെയ്യും. 11 മണിക്ക് ജനപ്രതിനിധി സംഗമം ഓർമ്മിക്കാൻ ഒരോണം 2024 അമ്മാമ്മയും കൊച്ചുമോനും ചേർന്ന് ഉദ്ഘാടനം ചെയ്യും. അഞ്ച് പഞ്ചായത്തിലെ ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളുടെയും ജീവനക്കാരുടെയും വിവിധ കലാപരിപാടികൾ നടക്കും. ഉച്ചയ്ക്ക് 1 മണിക്ക് കാർഷിക സ്വയം പര്യാപ്തത ജൈവ കൃഷിയിലൂടെ എന്ന വിഷയത്തിൽ കാർഷിക സെമിനാർ നടക്കും. ആത്മ പ്രൊജക്ട് ഡയറക്ടർ ശ്രീലത ബി സെമിനാർ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ കൃഷി ഓഫീസർ ഷേർലി സക്കറിയാസ് പദ്ധതി വിശദീകരണം നടത്തും. ഇത് സംബന്ധിച്ച് വിശദീകരിക്കുവാനായി ചേർന്ന വാർത്താ സമ്മേളനത്തിൽ പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കമല സദാനന്ദൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ബാബു തമ്പുരാട്ടി, ഗാന അനൂപ്, ബബിത ദിലീപ്, ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് സിംന സന്തോഷ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മണി ടീച്ചർ, സെക്രട്ടറി പി വി പ്രതീക്ഷ തുടങ്ങിയവർ പങ്കെടുത്തു.